ഇനി വരാൻ പോകുന്ന കേസുകളിലെ അന്വേഷണമൊക്കെ എന്താവും എന്നുള്ളതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് സർക്കാർ ന്യായീകരിക്കണം, വളരെ സുന്ദരമായിട്ട് ന്യായീകരിക്കാം, കോടതിയുടെ മുമ്പിൽ ന്യായീകരിക്കാം. എത്രമാത്രം ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ.
അതെ. സർ, നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുതിയൊരു വാർത്തകളിലേക്കൊക്കെയാണ് കിടക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ അത് ബേസ് ആയിട്ട് വന്നിട്ടുള്ള എല്ലാ കേസുകളും ഇപ്പോൾ തള്ളിക്കളയുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഈ കേസുകളൊക്കെ ഉടലെടുക്കുന്ന അത്രയും ഒരു ആർജ്ജവം എന്തുകൊണ്ടാണ് ഈ മൊഴി കൊടുക്കാനില്ലാത്തതും അല്ലെങ്കിൽ കൃത്യമായിട്ട് കേസായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്?
ഇതിനകത്ത് വളരെ ലളിതമായിട്ട് ഇതിനകത്ത് കാണാവുന്ന വിഷയമേ ഉള്ളൂ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന സാധനം ഇത് കണ്ട ജഡ്ജിമാരും അതേപോലെ തന്നെ ഈ സിനിമാ വ്യവസായ മേഖലയിൽ യാഥാർത്ഥ്യങ്ങളറിഞ്ഞ ആ ഹേമ കമ്മീഷനിലെ ജസ്റ്റിസ് ഹേമയൊക്കെ ഈ താരങ്ങളുടെ, നമ്മളൊക്കെ താരങ്ങളെ താരങ്ങളായിട്ടാണല്ലോ കാണുന്നത്.
ഉം. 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 അതെ.
അപ്പോൾ ആ താരങ്ങളുടെ ഒരു വല്ലാത്ത ചിത്രമാണ് അവർ കണ്ടത്.
ഉം.
ആ കണ്ടലിൻ്റെ ആ കണ്ട ഞെട്ടൽ, അതിൻ്റെ വസ്തുതകൾ മുഴുവൻ പങ്കുവച്ചില്ലെങ്കിലും അതിൻ്റെ ഞെട്ടൽ നമുക്ക് കോടതിയിൽ നിന്നും ഈ ഹേമ കമ്മീഷനിൽ നമുക്ക് കിട്ടി.
ഉം.
എന്നിട്ടും എത്രയോ വർഷം അത് സർക്കാരിൻ്റെ പക്കലുണ്ട്. സർക്കാർ അത് കണ്ടു, പക്ഷെ സർക്കാരിന് ഞെട്ടലുണ്ടായില്ല.
അതെ.
എന്തുകൊണ്ട് ഞെട്ടലുണ്ടായില്ല? കാരണം നമ്മുടെ കേരളത്തിലെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയവും സിനിമയും കൂടെ ഇഴപിരിഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതായത് രാഷ്ട്രീയത്തിലേക്ക് നോക്കുക, രാഷ്ട്രീയത്തിലെ സിനിമ മേഖലയുടെ, അതായത് ഇന്ന് നമ്മുടെ സിനിമാ മേഖലയെ നയിക്കുന്ന ചില വ്യക്തികളുണ്ടാവും, ചില ഐക്കൺസ് ഉണ്ടാവും.
ഉം. ഉം.
അവരും നമ്മളുടെ രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള ബന്ധം, സർക്കാരുമായിട്ടുള്ള ബന്ധം,
ഉം.
മന്ത്രിമാരായിട്ടുള്ള ബന്ധം, അപ്പം ഇതിങ്ങനെ വളരെ ശക്തമായ ബന്ധമാണ്.
ഉം.
ആ ബന്ധം തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ സർക്കാരിൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് അടയിരുന്നത്.
ഉം.
എല്ലാ വിഷയങ്ങളും പൊന്തി വന്നത് നമ്മളുടെ നടി മറ്റേ വാഹനത്തിനകത്ത് ആക്രമിക്കപ്പെട്ടപ്പോഴാണ്.
ഉം. അതെ.
അതിനെ തുടർന്നിട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരിക ചെയ്യുന്നത്.
ഉം.
അപ്പം അതിനുശേഷം അത് കോടതിയിൽ വരികയും ശരിക്കും പറഞ്ഞാൽ കോടതിയുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് ഇത്രയെങ്കിലും ഈ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ആ കേസുകളോ ഒക്കെ ആയിട്ട് മുമ്പോട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടതെങ്കിലും.
ഉം.
കാരണം ഇത് ഇത്തരം ഒഫൻസുകൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ കേസെടുക്കണമെന്നുള്ളതാണ്. അതാണ് അന്ന് കോടതിയും ഞെട്ടിയത് സാധനം, അല്ലെങ്കിൽ കോടതി ആശ്ചര്യപ്പെട്ടത് അതുകൊണ്ട് എന്തുകൊണ്ട് സർക്കാർ ഇതിൻ്റെ മേൽ നടപടി എടുത്തില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ എന്ത് കാരണം കൊണ്ടാണോ ഈ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരുന്നത്, എന്ത് കാരണം കൊണ്ടാണോ മനുഷ്യാവകാശ കമ്മീഷൻ ഇത് പുറത്തുവിടാൻ പറഞ്ഞിട്ടും ചില ഭാഗങ്ങൾ മറച്ചു വെച്ചിട്ട് പുറത്തുവിട്ടത്, അതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഇപ്പോഴത്തെ ഈ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കപ്പെട്ടതും ഇനി വരാൻ പോകുന്ന കേസുകളിലെ അന്വേഷണമൊക്കെ എന്താവും എന്നുള്ളതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാവുന്നതാണ്.
ഉം. ഉം.
ചുരുക്കത്തിൽ സിനിമാ മേഖലയിൽ ഇത്തരം കുറേ സംഭവങ്ങളുണ്ട് എന്നുള്ളത് ഇതിനേക്കാൾ വളരെ മോശമായ അല്ലെ മോശമായ അല്ലെങ്കിൽ സാധാരണ സമൂഹത്തിൽ കേട്ടാൽ ഞെട്ടുന്ന കുറേ സംഭവങ്ങളുണ്ട് എന്നുള്ളത് മുൻപും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ.
പക്ഷെ അത് പുറത്തേക്ക് വന്നത് ഒരു സ്ഥിരീകരണമായിട്ട് വന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെയാണ്, അല്ലേ?
ഉം.
ഇനിയും പഴയ അവസ്ഥയിലേക്ക് പോകും. ഇതൊക്കെ സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്, ഇതിൻ്റെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ
ഉം.
ഓണ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചാനലുകളെല്ലാം സാധാരണ ചാനലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്.
ഉം.
കാര്യം പരമാവധി താരങ്ങളെ കൊണ്ടിട്ട് താരങ്ങൾ രാവിലെ എപ്പോൾ എഴുന്നേക്കും, ഏത് വശം ചെരിഞ്ഞാണ് കിടക്കുന്നത്, ഏഹ് രാവിലെ ഇഡ്ഡലിയുടെ കൂടെ സാമ്പാറും ചമ്മന്തിയുമാണോ കഴിക്കുന്നത്, അതോ ചമ്മന്തിയും ചമ്മന്തി ഒഴിച്ചിട്ട് അതിനകത്ത് സാമ്പാർ ഒഴിച്ചിട്ടാണോ കഴിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ അവതരിപ്പിച്ചിട്ടാണ് ചാനലുകൾ ഓണത്തെയൊക്കെ നമ്മളെ ആഘോഷിപ്പിച്ചുകൊണ്ടിരുന്നത്.
അതെ. ഉം. അതെ.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷത്തിന് പ്രധാനപ്പെട്ട ചാനലുകൾ ആരും ഈ താരങ്ങളെ വിളിച്ചില്ല.
ഉം.
എന്തുകൊണ്ടാണ്? കാര്യം ഇതിങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ട് നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെ പോലും മമ്മൂട്ടി മമ്മൂട്ടിയൊക്കെ വളരെ മൗനം പാലിച്ചു.
ഉം. ഉം.
മോഹൻലാൽ അവസാനം പിന്നെ പ്രസിഡന്റ് ആയിരുന്നിട്ട് പോലും അദ്ദേഹത്തിനെ കാണാനില്ലായിരുന്നു. പിന്നെ ഒരിക്കൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹത്തിന് എല്ലാത്തിനും കൃത്യമായ ഉത്തരം പറയാനില്ലാതെ മടങ്ങേണ്ടി വന്നു.
ഉം.
അത് അതൊക്കെ ഇതൊക്കെ നമ്മുടെ താരങ്ങൾ താരങ്ങളുടെ അവസ്ഥ ഇതാണ് എന്നുള്ളത് പുറത്തെറിഞ്ഞു. അതിനുശേഷം പിന്നെ ഒരു നിശബ്ദതയുടെ, പിന്നെ കുറേ കേസുകൾ സ്വമേധയാ രജിസ്റ്റർ ചെയ്തു.
അതെ.
കുറേ വ്യക്തികൾ മുമ്പോട്ട് വന്ന് ഇങ്ങനെ പല ആരോപണങ്ങളും പലരെ കുറിച്ച് പറഞ്ഞു.
ഉം.
അതിൽ ഈ ആരോപണം ഉന്നയിച്ചവർ തന്നെ അല്ലെ കേസ് കൊടുത്തവർ തന്നെ അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് പോകുന്ന സംഭവം ഉണ്ടായി.
ഉം.
ഇതെല്ലാം കാണിക്കുന്നത് ഇത്തരം ഒരു കേസ് നേരിട്ട് മുന്നോട്ട് വന്ന് കൊടുത്തവരുടെ ഒരു വിശ്വാസ്യതയില്ലായ്മ ഒരു ഭാഗത്തുണ്ടാവുന്നുണ്ട്.
ഉം.
അതേ സമയത്ത് ഈ കേസ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് മൊഴി നൽകിയവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത ജെനുവിൻ കേസുകളാണ് അതൊക്കെ.
ഉം.
അതെല്ലാമാണ് ഇപ്പോൾ പിൻവലിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് സർക്കാരിന് കൃത്യമായൊരു ന്യായമുണ്ട്.
ഉം.
എന്താണ്? ഇത് അവർക്ക് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല. ഈ പരാതി പറഞ്ഞ വ്യക്തികൾക്ക് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് സർക്കാർ ന്യായീകരിക്കണം, വളരെ സുന്ദരമായിട്ട് ന്യായീകരിക്കാം, കോടതിയുടെ മുമ്പിൽ ന്യായീകരിക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങൾ ഈ ഇൻഡസ്ട്രിക്കകത്തുനിന്ന് മാറ്റാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്.
ഉം.
അത് തന്നെയാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞിരിക്കുന്നത്. ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്ത് നമ്മളുടെ സർക്കാരിന് നികുതി പണം കുറെ നഷ്ടമായി എന്നുള്ളതല്ലാതെ, അതേപോലെ തന്നെ കുറേ വ്യക്തികൾ അവരുടെ പ്രശ്നങ്ങൾ വന്നതിൻ്റെ മുമ്പിൽ പറഞ്ഞു എന്നുള്ളതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സമൂഹത്തിന് ഇത്ര ഇതൊക്കെ ചില സംഗതികൾ ഉള്ളതാണെന്നുള്ളൊരു സ്ഥിരീകരണം വന്നു.
ഉം. ഉം. അതെ.
അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കത്തില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണം ആകുമ്പോഴത്തേക്ക് നോക്കിക്കോളൂ, വീണ്ടും താരങ്ങളുടെ വിശേഷം കേൾക്കാൻ താല്പര്യമുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് മലയാളി മാറിക്കഴിഞ്ഞു, അല്ലേ?
ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തുകൊണ്ടാണ് ഈ താരങ്ങളെയൊക്കെ അവതരിപ്പിച്ച് ചാനലുകൾ പരിപാടി അവതരിപ്പിക്കായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ താരങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു സ്വീകാര്യത, അല്ലെങ്കിൽ അവർ അവർ ഉയരത്തിൽ കണ്ടിരുന്നവരെ അവരെ താഴേക്ക് കണ്ടു തുടങ്ങി.
ഉം.
ഏഹ് ഇപ്പൊ വീണ്ടും ഈ ഒരു വർഷം കൊണ്ട് വിശേഷിച്ച് നമ്മളുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അതിനകത്ത് നന്നായിട്ട് പങ്കുവഹിക്കുന്നുണ്ട്. താരങ്ങളുടെ ഓരോരോ സംഭവങ്ങളൊക്കെ കൊടുത്ത് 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 വീണ്ടും അവരെ ബിൽഡപ്പ് ചെയ്ത് അവരുടെ പരിവേഷമൊക്കെ വർദ്ധിപ്പിച്ച് ഒരു ആ പഴയ അവസ്ഥയിലേക്കോ അതിനേക്കാൾ വലിയൊരവസ്ഥയിലേക്കോ കൊണ്ടുപോയി ഒരു അമാനുഷിക വ്യക്തിത്വങ്ങളായിട്ട് ചിലപ്പം അവതരിപ്പിച്ചിട്ട് വീണ്ടും ഈ ഇരുപത്തി അഞ്ചിൽ നോക്കിക്കോളൂ, നമ്മളുടെ ഓണപ്പരിപാടികളെല്ലാം ചാനലുകൾ നോക്കി അറിയാം, ഈ താരങ്ങളുടെ ഒരു താരങ്ങളെ കൊണ്ട് നിറഞ്ഞതായിരിക്കും.
ഉം.
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും മറ്റ് സംഗതികളുടെയും ഒക്കെ ഒരു അത് കാലഹരണപ്പെട്ടു, അതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഉം.
മാത്രവുമല്ല ഈ ചില മൂല്യങ്ങളുണ്ടല്ലോ അല്ലേ, ആ മൂല്യങ്ങളുടെ പേരിൽ ആ മൂല്യങ്ങൾ ഈ താരങ്ങൾ പിന്നെ താരങ്ങൾക്കത് ബാധകമല്ല, താരങ്ങൾ തന്നെ അവഗണിക്കുന്നു എന്നൊക്കെ ഉള്ളതിൻ്റെ പേരിലാണ് മലയാളിക്ക് ഇവരെയൊക്കെ ഈ താഴേക്ക് നോക്കി കാണേണ്ടി വന്നു.
അതെ. ഉം.
അതുകൊണ്ടാണ് ഈ ചാനൽ പരിപാടികളിൽ കഴിഞ്ഞ വർഷം അവർ അവർ മാറി അവർ അവരെ ഉൾപ്പെടു ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കാതിരുന്നത്. പക്ഷെ അതുപോലും അവിടെയാണ് വേറൊരു വലിയ സംഭവം ഉണ്ടായത്. ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊക്കെയാണ് ഇതിൻ്റെ ഭാഗം, ഇതൊക്കെ ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നൊരു നോർമലൈസേഷൻ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്, ഒരു സാമാന്യവൽക്കരണത്തിന് ആ ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് വേറൊരു ദോഷകരമായ മറ്റൊരു സംഗതിയും കൂടെ.
ഉം. അതെ. ഉം. ഇവർക്കൊക്കെ ഈ സാറ് നേരത്തെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, ഈ നമ്മുടെ സർക്കാർ തന്നെ ഇത് കണ്ടിട്ടും മൗനം പാലിച്ചു എന്നുള്ളത്. അത് കൃത്യമായിട്ടുള്ള അവരുടെ ഒരു രാഷ്ട്രീയ പിന്തുണ കൊണ്ട് തന്നെയല്ലേ?
അതാണ് പറഞ്ഞത്, രാഷ്ട്രീയവും സിനിമയും കൂടെ ഒന്നിച്ചാണ് മൂവ് ചെയ്യുന്നത്.
ഉം.
രണ്ടുപേരുടെയും കൂടെ താല്പര്യങ്ങൾ ഒരേപോലെയാണ്. ഉദാഹരണത്തിന് സിനിമയെ സിനിമയെ രാഷ്ട്രീയത്തിനും ആവശ്യമുണ്ട്, രാഷ്ട്രീയത്തെ സിനിമയ്ക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ സിനിമയിലെ പ്രമുഖർക്ക് ആവശ്യമുണ്ട് എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുന്നു.
ഉം.
പിന്നെ സിനിമ ഇൻഡസ്ട്രി ചില വ്യക്തികളുടെ നിയന്ത്രണത്തിലൂടെ കടന്നു പോകുന്നു.
അതെ.
അപ്പൊ അവിടെയൊക്കെ രാഷ്ട്രീയം, അതുമെല്ലാം രാഷ്ട്രീയ, അത് സിനിമയ്ക്കകത്തുള്ളൊരു രാഷ്ട്രീയമാണ്.
ഉം.
അപ്പൊ ഇതിന്റെയൊക്കെ രാഷ്ട്രീയത്തിന്റെ പിന്നിൽ ഭയങ്കരമായ സാമ്പത്തിക ശേഷി ശക്തികളാണ് രാഷ്ട്രീയത്തിന്റെ പിന്നിലാണെങ്കിലും ഈ സിനിമയുടെ പിന്നിലാണെങ്കിലും.
ഉം.
അപ്പൊ ഇവർ ഇവർ തമ്മിലൊക്കെ ഉള്ള ഒരു അവിശുദ്ധമായ ആ ഒരു കൂട്ടുകെട്ട് കൊണ്ട് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പുതിയൊരു പെൺകുട്ടിക്ക് അഭിനയിക്കാനായിട്ട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുന്ന സമയത്ത് എത്രമാത്രം ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമാണ്.
ഉം. അതെ.
ഇവിടെ നമ്മളെ ശരിക്കും കഴിവുള്ള വ്യക്തികളൊക്കെ പിന്നെ അസാധാരണമായ കഴിവുള്ള ഒരുപാട് ടാലൻസ് നമുക്ക് കേരളത്തിലുണ്ട്.
ഉം.
പക്ഷെ അവർക്കൊക്കെ മുമ്പോട്ട് വരുന്ന സമയത്ത് ഇത്തരം ഒരു യാഥാർത്ഥ്യം അവരെ ചിലരെയെങ്കിലും പിൻവലി അല്ലെ പിന്നോട്ട് പിന്നോട്ടടിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്.
അതെ. ഉം.
അതാണ് ഒരു കലാരംഗം എന്ന നിലയിൽ ഈ ഒരു സിനിമ അല്ലെങ്കിൽ ഇത്തരം മേഖലയിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന നഷ്ടവും ടാലന്റുകൾ നഷ്ടമാവുകയും ചെയ്യുന്ന സംഭവം ഉണ്ടാകും.